നൂർ, നീ എന്തൊക്കെയാ അവളോട് വിളിച്ചു പറഞ്ഞേ? കാലം എത്രയായി ആ ഫ്രെയിം ഈ വീട്ടിലുണ്ടായിട്ട്, എന്നിട്ട് അവളത് മാറ്റാൻ ഇറങ്ങി തിരിച്ചിട്ടില്ല. പിന്നെ ഇന്ന് അവളത് എടുത്ത് മാറ്റേണ്ട ആവശ്യം അവൾക്കെന്താ? ഈ മാസം നിന്റെയും സനയുടെയും കല്യാണമാണ്, അതുകൊണ്ട് സനയാ അതൊക്കെ എടുത്ത് മാറ്റിയേ. അപ്പോഴും സജ പറഞ്ഞത് എന്താണെന്നറിയോ നിനക്ക്? എൻ്റെ ഇക്കാക്ക് എന്തിനേക്കാളേറെ വിലപ്പെട്ടതാണ് സെറുവും അവളുടെ ഓർമ്മകളും. ഈ ഫ്രെയിം നീ ഇവിടെ നിന്ന് ഒഴിവാക്കിയാൽ ഒരുപക്ഷെ നൂറിക്കക്ക് സ്വയം ജീവൻ നഷ്ടപ്പെട്ടെന്ന് പോലും വരാം. എൻ്റെ ഇക്കാക്കാനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാണ് ഞാൻ. ദയവ് ചെയ്ത് വീണ്ടും എൻ്റെ ഇക്കാക്കാനെ വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞവൾ സന ആക്രിക്കാർക്ക് കൊടുക്കാൻ വെച്ച ഫ്രെയിം നല്ലപോലെ എടുത്തു വെച്ചതാണ് എൻ്റെ മോള് ചെയ്ത തെറ്റ്. ആ തെറ്റിനാണ് നീ ജീവിതത്തിലാദ്യമായി എൻ്റെ മോളുടെ മുഖത്തടിച്ചത്. എന്നിട്ടും നീ കുറ്റപ്പെടുത്തിയപ്പോൾ അവൾ സ്വയം തെറ്റ് ഏറ്റെടുത്ത് അവളാണ് ചെയ്തതെന്ന് സമ്മതിച്ചു. നിനക്കിപ്പോഴും നിന്നെ സ്നേഹിക്കുന്ന നിന്റെ പെങ്ങളെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല നൂർ. അതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തോൽവിയും. മമ്മ പറഞ്ഞത് കേൾക്കെ നൂർ കണ്ണടച്ചൊന്ന് തുറന്നു. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ തന്നെ നോക്കിയ സജയുടെ മുഖം മനസ്സിലേക്ക് തെളിഞ്ഞു വന്നതും നൂർ ദേഷ്യത്തോടെ അവിടെ നിൽക്കുന്ന മാമിമാരെയും സനയെയും നോക്കി. ഈ നൂറിനെ കെട്ടാമെന്ന മോഹത്തോടെ നീയോ ഞാൻ ഇവളെ കെട്ടുമെന്ന ചിന്തയോടെ മാമിമാരും ഇവിടെ നിൽക്കണ്ട, അതൊരിക്കലും നടക്കാൻ പോണില്ല. സനയെയും മാമിമാരെയും നോക്കി ദേഷ്യത്തോടെ പറഞ്ഞ നൂറിനെ ആയിഷ നോക്കി. പിന്നെ എന്താ നിന്റെ ഉദ്ദേശം? മരിച്ചുപോയ സെറുമോളെ ഓർത്തു ഇവിടെ നരകിച്ച് ജീവിക്കാനോ? ഓഹ്, ഒന്ന് നിർത്തോ. ഞാൻ സെറുവിനെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്നത് നേരാ. പക്ഷേ അതേസമയം ഞാനിപ്പോൾ വേറൊരു പെണ്ണുമായിട്ട് റിലേഷനിലാണ്. കെട്ടാണെങ്കിൽ ഞാൻ അവളെ മാത്രമേ കെട്ടുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് കല്യാണക്കാര്യം പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ടൈം ആവുമ്പോൾ ഞാൻ അവളെ കെട്ടിക്കോളും. അത്രയും പറഞ്ഞവൻ കയ്യിലെ ബോക്സ് പോക്കറ്റിലേക്ക് വെച്ചവൻ റൂമിൽ നിന്ന് വെളിയിലേക്ക് നടന്നു. സജന്റെ റൂമിന് മുന്നിലെത്തിയതും അവനൊന്ന് നിന്നു. അടഞ്ഞു കിടക്കുന്ന ഡോറിൽ അവൻ രണ്ട് തട്ട് തട്ടിയെങ്കിലും ഉള്ളിൽ നിന്ന് യാതൊരു പ്രതികരണവുമില്ലായിരുന്നു. ഒരുപാട് നേരം അവൻ ഡോറിൽ തട്ടിയെങ്കിലും തനിക്ക് മുമ്പിൽ തുറക്കപ്പെടാത്ത ഡോറിലേക്ക് നോക്കിയവൻ ഒന്ന് നിശ്വസിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നൂറ് കയറി വന്നത്. കൈ കഴുകി ടേബിളിന് മുന്നിൽ ഇരുന്നതും തനിക്ക് ഓപ്പോസിറ്റായി ഇരുന്ന സജ പെട്ടെന്ന് എഴുന്നേറ്റു. നീ ഇതെങ്ങോട്ടാ മോളെ? ഇരുന്ന് അത് മുഴുവൻ കഴിക്കാൻ നോക്ക്. പപ്പ പറഞ്ഞത് കേൾക്കെ സജ അയാളെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ അടുക്കളയിലിരുന്ന് കഴിച്ചോളാം പപ്പ. ഞാൻ ആർക്കും ഒരു ശല്യവുമാവാൻ ആഗ്രഹിക്കുന്നില്ല, അതാ. സജ പറഞ്ഞത് കേൾക്കെ അയാളൊന്നും മനസ്സിലാവാതെ അവളെ നോക്കി. എനിക്ക് നീ ഇവിടെ ഇരിക്കുന്നത് ശല്യമാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ കൊള്ളിച്ച് ഓരോന്ന് പറയുന്നേ? ഇത്രയും കാലം ഞാൻ ശല്യമായി തോന്നിയിട്ട് ഇന്നല്ലേ നിങ്ങൾ ഞാനൊരു ശല്യമാണെന്ന് എന്നോട് പറഞ്ഞത്? അതുപോലെ മനസ്സിൽ ഈ ശല്യം ഒന്ന് എഴുന്നേറ്റ് പോയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. സജ, നാക്കടക്കിക്കോ. പറഞ്ഞ് പറഞ്ഞ് എന്തു പറയാമെന്ന് വിചാരിക്കണ്ട. നേരത്തെ ദേഷ്യം വന്നപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, അതെൻ്റെ തെറ്റാണ്, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ നീ വെറുതെ ഞാൻ ചിന്തിക്കാത്തതുപോലും മനസ്സിൽ കരുതി മുഖവും വീർപ്പിച്ച് നടക്കണ്ട. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് എഴുന്നേറ്റ് പോയവനെ അവരെല്ലാവരും നോക്കി.
കാലത്തെ എഴുന്നേറ്റ് ഫ്രഷായി മാറ്റിയൊരുങ്ങി മുടി ചീകുമ്പോഴാണ് വാതിൽക്കൽ നിന്ന് തന്നെ നോക്കുന്ന സജയെ അവൻ കണ്ടത്. എന്താ? നൂറ് ഗൗരവത്തോടെ അവളെ തിരിഞ്ഞു നോക്കിയതും കയ്യിലെ ഫ്രെയിമുകൾ ടേബിളിലേക്ക് വെച്ചവൾ പുഞ്ചിരിച്ചു. ഇതില്ലാഞ്ഞിട്ട് ഇനി നിങ്ങൾ സ്വയം ഉരുകിത്തീരണ്ട. നിങ്ങളുടെ സെറുവിൽ നിന്ന് ഞാൻ നിങ്ങളെ അകറ്റുന്നില്ല. അതും പറഞ്ഞ് പോവാൻ നിന്നവളെ അവൻ തടഞ്ഞു നിർത്തി. എവിടെയാന്ന് വെച്ചാ നീ ഇത് സൂക്ഷിച്ചു വെച്ചോ. ഒരുപക്ഷെ എന്റെ സെറുവിനെ മറക്കാൻ ഇത് നല്ലതാണെങ്കിൽ അങ്ങനെയാവട്ടെ. സെറുവിനെ മറന്ന് മറ്റൊരു ജീവിതം തുടങ്ങാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. നൂറ് പറഞ്ഞതിന് തിരിച്ചൊരു മറുപടി പറയാതെ സെറുവിന്റെ ഫോട്ടോ ഫ്രെയിമുകളെല്ലാം പെറുക്കിയെടുത്തവൾ നടന്നകന്നു. നീ എങ്ങോട്ടാ കാലത്തെ മാറ്റിയൊരുങ്ങി? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നതും സുബുമാമിയുടെ ചോദ്യം നൂറിന് നേരെ നീണ്ടു. സത്താർ കോളേജ് വരെ. ഓ, നീ ഒരു ഉളുപ്പുമില്ലാതെ അവരുടെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നുണ്ടല്ലോ. സമ്മതിച്ചു നിന്നെ ഞാൻ. നിന്റെ തൊലിക്കട്ടി അപാരം തന്നെ. ആബിമാമി പറഞ്ഞത് കേൾക്കെ നൂർ അവരെ നോക്കി എന്നല്ലാതെ മറിച്ചൊന്നും പറഞ്ഞില്ല. ജസ്നയുടെ നിർബന്ധം കൊണ്ടാവും എന്റെ കുഞ്ഞ് അവിടെ പോണത്. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം നൂർ അവിടേക്ക് പോവില്ലെന്ന് എനിക്കുറപ്പാണ്. സുബുമാമിയുടെ ഡയലോഗ് കേട്ടതും നൂർ അവന്റെ മമ്മയെ നോക്കി. കൊട്ടക്കണക്കിന് ദേഷ്യം ആ മുഖത്തുണ്ട്. വീർപ്പിച്ചു വെച്ച മോന്തയും വെച്ചാണ് എല്ലാവർക്കും അമ്മ ഫുഡ് വിളമ്പുന്നതെന്ന് കണ്ടതും അവൻ അവർക്ക് നേരെ കണ്ണടച്ച് കാണിച്ചു. ഹാ, അവള് പലതും പറഞ്ഞ് നൂറിനെ വശത്താക്കി ആയിരിക്കും. ഒന്നുമില്ലേലും അവളുടെ ആങ്ങളല്ലേ അങ്ങേര്. അപ്പൊ പിന്നെ അങ്ങേർക്കൊരു ആവശ്യം വന്നപ്പോ സ്വന്തം മോനെ അവിടേക്ക് സജസ്റ്റ് ചെയ്ത് കൊടുത്തതും അവളായിരിക്കും. ഹാ, അതെന്ത് ഉണ്ട വേണേലും ആയിക്കോട്ടെ, മാമിമാരതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. മമ്മന്റെ ആങ്ങള എന്ന് പറയുമ്പോൾ എന്റെ മാമനാണ് ഹസിപ്പ. സോ അവിടെ ജോലി ചെയ്യുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. എനിക്കില്ലാത്ത പ്രശ്നം എന്റെ മാമിമാർക്കും വേണ്ട. അത്രയും പറഞ്ഞ് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയവൻ സജയെ നോക്കി. നീ കോളേജിലേക്കല്ലേ, എന്റെ കൂടെ പോര്. വേണ്ട, ഞങ്ങൾ ബസ്സിൽ പൊക്കോളാം. ഏത് ഞങ്ങൾ? നീ ഒരാളല്ലേ ഉള്ളൂ കോളേജിലേക്ക്. അവൾ തനിച്ചല്ല, ഇന്ന് മുതൽ സനയും ഉണ്ട്. ദുബായിലെ ജീവിതം അവൾക്ക് മടുത്തു പോലും. സോ ഡിഗ്രി ഇവിടെ പഠിക്കാനാ തീരുമാനിച്ചിറങ്ങിയേ. സത്താർ കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. സജന്റെ ക്ലാസ്സിൽ തന്നെയാ സനയും. പപ്പ പറഞ്ഞത് കേൾക്കെ ഒന്ന് മൂളിയവൻ കാറെടുത്തു. രണ്ടും വന്ന് കയറ്. നൂറ് പറഞ്ഞത് കേൾക്കെ സന ഓടി വന്ന് മുമ്പിൽ കയറി. സജ ബസ്സിൽ പോയിക്കോളാം എന്ന് പറഞ്ഞ് മുങ്ങാൻ നോക്കിയെങ്കിലും പപ്പ പിടിച്ച പിടിയാലെ അവളെ കാറിൽ കയറ്റി.